തൊള്ളത്തുവയൽ ഗ്രാമശ്രീ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ നട്ട് പരിസ്ഥിതി ദിനമാചരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
തൊള്ളത്തുവയൽ ഗ്രാമശ്രീ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ നട്ട് പരിസ്ഥിതി ദിനമാചരിച്ചു. ഗ്രാമശ്രീ മെമ്പർമാർക്ക് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. Nitheesh V P, Rupesh Thaivalappil, Vinayachandran V, Priyesh T V, Thampan K K, Rajesh T V, Sunilkumar V K, Ratheeshan A T V, Kunjappan M K, Archana V P, Pradeepan K V, P K Janardhanan, Manoj Kumar P V തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.